Bihar തെരഞ്ഞെടുപ്പിലും മധ്യപ്രദേശ് ഉപതെരഞ്ഞെടുപ്പിലും ഇ വി എം അട്ടിമറി നടന്നുവെന്ന് കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ സജ്ജൻ സിംഗ് വർമ്മ. രണ്ട് സംസ്ഥാനങ്ങളിലും ജനവികാരം ബി ജെ പിക്കെതിരായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപ്രദേശിൽ ജനങ്ങളുടെ ബോഡി ലാംഗ്വേജ് കോൺഗ്രസിന് അനുകൂലമായിരുന്നുവെന്നും തേജസ്വി യാദവിന്റെ റാലികളിൽ ജനക്കൂട്ടം സൂചിപ്പിച്ചത് ബീഹാറിൽ മഹാസഖ്യം ഏകപക്ഷീയമായി വിജയിക്കുമെന്നുമായിരുന്നെന്ന് സജ്ജൻ സിംഗ് വർമ്മ പറഞ്ഞു. B J P E V M ദുരുപയോഗം ചെയ്യുമെന്ന് നേരത്തെ ഞാൻ കരുതിയില്ലെന്നും എന്നാൽ ഇപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതയും താൻ കാണുന്നുവെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ ബീഹാറിൽ വോട്ടെണ്ണലിൽ ബി ജെ പി വ്യാപക ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച തേജസ്വി യാദവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. സംഭവത്തിൽ കോടതിയിൽ വരെ പോകുമെന്ന് തേജസ്വി യാദവ് വ്യക്തമാക്കിയിരുന്നു. മധ്യപ്രദേശിൽ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗും ഇ വി എം അട്ടിമറി നടന്നതായി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സജ്ജൻ സിംഗ് വർമ്മയുടെ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. ബീഹാർ നിയമസഭ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിൽ വിജയിച്ചപ്പോൾ മഹാസഖ്യത്തിന് നൂറ്റി പത്ത് സീറ്റാണ് ലഭിച്ചത്. മഹാസഖ്യത്തിലെ ആർ ജെ ഡി ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. എഴുപത്തിയഞ്ച് സീറ്റാണ് ആർ ജെ ഡിക്ക് ലഭിച്ചത്. കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റും ലഭിച്ചു. ഇടതു പാർട്ടികളായ C P I M L പന്ത്രണ്ട്, സി പി ഐ എം രണ്ട്, സി പി ഐ രണ്ട് എന്നീ കക്ഷികൾ മികച്ച പ്രകടനവും കാഴ്ചവെച്ചിരുന്നു. ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്ന് സീറ്റാണ് ലഭിച്ചിരുന്നത്. എഴുപത്തിനാല് സീറ്റിലാണ് ബി ജെ പി ജയിച്ചത്. എൻ ഡി എയിലെ മറ്റു കക്ഷികളായ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയും വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും നാല് വീതം സീറ്റുകളിലാണ് ബീഹാറിൽ വിജയിച്ചത്. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.